തനതിന താനാനാതിന താനാനാനാനോ.
നമസ്കാരം, Natile Tharangal പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പാലക്കാട് ജില്ലയിലെ മൂളിപ്പറമ്പ് ഗ്രാമത്തിലുള്ള നാടൻപാട്ടുകാരൻ അനൂപിനെ. Thiruvarangan നാടൻപാട്ട് ടീമിലെ നിറഞ്ഞാടി പാടുന്ന ഈ കലാകാരനെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
കുഞ്ഞുങ്ങളെങ്ങനടി? ആ മഴ പെയ്യുമ്പോഴേ നമുക്ക് പുട്ടില് ചൂടാലോ, ഇടി വെട്ടുമ്പോഴേ നമുക്ക് പന്തേ പോവാലോ. ഓ തനതിന താനാനാതിന താനാനാനാനോ, തനതിന താനാനാതിന താനാനാനാനോ, ഓ തനതിന താനാനാതിന താനാനാനാനോ, തനതിന താനാനാ താനാനാനാനോ. മലവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, ചേറവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി? ആ മലവെള്ളം വന്നാൽ നമ്മൾ മറുമല കേറുവോ, ചേറവെള്ളം വന്നാൽ നമ്മൾ തിലമുകളേറൂ. ഓ തനതിന താനാനാതിന താനാനാനാനോ, തനതിന താനാനാതിന താനാനാനാനോ, തനതിന താനാനാതിന താനാനാനാനോ, തനതിന താനാനാതിന താനാനാനാനോ. പടിയടച്ചാലേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, കുടിയൊഴിച്ചാലോ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി? ആ പടിയടച്ചാലേ നമ്മൾ പട നയിക്കൂലോ, കുടിയൊഴിച്ചാലേ നമ്മൾ തുടിയെടുക്കൂലോ. ഓ തനതിന താനാനാതിന താനാനാനാനോ, ഓ തനതിന താനാനാതിന താനാനാനാനോ, തനതിന താനാനാതിന താനാനാനാനോ, തനതിന താനാനാതിന താനാനാനാനോ.
അനൂപേ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. അനൂപിന്റെ സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ?
കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പെരിങ്ങോട് മൂളിപ്പറമ്പ് പറയും.
മൂളിപ്പറമ്പ്. അപ്പോൾ ഈ നാടൻപാട്ട് ഫീൽഡിൽ വന്നിട്ട് ഇപ്പോൾ എത്ര ഏകദേശം എത്രയായി?
നാടൻപാട്ട് ഫീൽഡിൽ വന്നിട്ടെന്ന് പറയുമ്പോൾ ഏകദേശം സ്കൂൾ കാലഘട്ടം മുതൽ യൂത്ത് ഫെസ്റ്റിവലും കാര്യങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ
ആദ്യം പോയ സമിതി ഏതാണ്?
ആദ്യം പോയൊരു സമിതി എന്ന് പറയാനുള്ളത്, എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ രതീഷ് Thiruvarangan എന്ന് പറഞ്ഞ ഭാവനൂര് കൂറ്റനാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന Thiruvarangan folk അക്കാദമിയുടെ രതീഷ് Thiruvarangan ആളുടെ കൂടെയാണ് ഞാൻ സമിതിയായിട്ട് പോണത്.
അത് ശരി.
സ്കൂൾ കാലഘട്ടം മുതലേ നാടൻപാട്ട് എന്നുള്ള ഒരു ഇതില് മത്സരിച്ച് വന്നിട്ടുണ്ട്.
അന്നും നാടൻ പാട്ട് തന്നെയാണോ? സ്കൂൾ കാലഘട്ടത്തിൽ നാടൻ പാട്ട് തന്നെയാണോ ചെയ്തിരുന്നത്?
ഓ, ചെയ്തിരുന്നു ചെയ്തിരുന്നു.
അത് ഏറ്റവും കൂടുതൽ ഇഷ്ടം നാടൻ പാട്ട് തന്നെയാണ്.
നാടൻപാട്ടായിരുന്നു.
അതെ. ഈ സ്കൂൾ കലോത്സവത്തിന് അങ്ങനെയൊക്കെ പങ്കെടുത്ത് ചെയ്തിട്ടുണ്ട്.
കലോത്സവത്തിന് പങ്കെടുത്തിട്ടുണ്ട്.
അതിലും നാടൻ പാട്ടാണ് കൂടുതൽ നമ്മൾ ചെയ്തിരുന്നത്.
അതെ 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 അതെ.
പിന്നെ സംഗീതം, മ്യൂസിക് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, പഠിച്ചിട്ടില്ല.
ആണോ? ഇല്ല. നാടൻ പാട്ട് ഇഷ്ടമാണ് അല്ലേ?
ഇഷ്ടമാണ് അതിന്റെ. നമ്മളിപ്പോ ഒരു സ്കൂൾ കാലഘട്ടത്തിൽ നിന്ന് വന്നിട്ട് പിന്നെ കോളേജ് എല്ലാം കഴിഞ്ഞു, പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വർക്കും കാര്യങ്ങളായപ്പോ കുറച്ച് ഗ്യാപ്പ് വന്നിരുന്നു. അപ്പൊ അതിനുശേഷം കൊറോണ ഒക്കെ ലോക്ക്ഡൌണിന് ശേഷമാണ് നമ്മൾ രതീഷേട്ടനെ കോണ്ടാക്ട് ചെയ്തിട്ട് അതിന് ടീമിലേക്കായിട്ട് നമ്മൾ കയറുന്നത്, ഒരു സമിതിക്കായിട്ട് കയറുന്ന അപ്പോഴാണ്.
അത് ശരി. അതെ. എത്ര വർഷമായി ഇപ്പോൾ Thiruvarangan?
ഇപ്പോൾ സമിതിയിൽ കയറിയിട്ട് ഏകദേശം ഒരു 4-5 വർഷത്തോളം ആയി.
അത് ശരി. അപ്പോൾ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഇപ്പോൾ ഉണ്ട് അല്ലേ?
ഉണ്ട് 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 പ്രോഗ്രാം.
അതിൽ ഈ പ്രധാന ഗായകൻ തന്നെയാണല്ലോ അല്ലേ പാടുന്നത്?
ആ, ലീഡ് പാടാറുണ്ട്. സീനിയർ ആയിട്ടുള്ള കുറെ ആൾക്കാരുണ്ടെങ്കിലും ലീഡ് പാടാറുണ്ട്.
ആ ഉണ്ട്. ആ ഉണ്ടെങ്കിലും ഓക്കെ. പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെ അച്ഛനമ്മ,
അച്ഛനമ്മ, ഈ ഒരാളെ ഉള്ളൂ അല്ലേ?
പെങ്ങളുണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞു പോയി.
ഓ ശരി. ഈ അവരൊക്കെ കലാപരമായിട്ട്
ഇല്ല, അങ്ങനെ കലാപരമായിട്ട് എന്ന് പറയാ സ്റ്റേജ് എക്സ്പീരിയൻസ് ആയിട്ട് ആർക്കും ഇല്ല.
ഈ പ്രോഗ്രാംസിന് പറഞ്ഞ ഇങ്ങോട്ട് പോണതിനൊന്നും ഒരു പ്രശ്നമില്ല, നല്ല സപ്പോർട്ട് തന്നെയാണ്.
ഇല്ല ഇല്ല, സപ്പോർട്ടാണ്, കുഴപ്പമൊന്നുമില്ല.
അതന്നെ വലിയ ഭാഗ്യം.
അതെ.
അപ്പോൾ നമുക്കൊരു പാട്ടും കൂടി ആവാം അല്ലേ?
ആ,
നമുക്ക് ഈ സാധാരണ സ്റ്റേജിൽ പാടുന്നത് ഇതേമാതിരി ഈ മരംകൊട്ട് പാട്ട് തന്നെയാണോ പാടാറുണ്ട്?
മരംകൊട്ടുപാട്ട് പാടുന്നുണ്ട്. ആ, നമ്മള് വിഷ്വൽ കൂടിയിട്ടാണ് ഇപ്പൊ നമ്മള് പ്രൊഫഷണലി ഇപ്പൊ തിരുവരങ്ങളിൽ ചെയ്യണത്. അപ്പൊ
സ്വന്തമായിട്ട് വല്ല എഴുത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നാടൻ പാട്ട്
നാടൻ പാട്ടുകളായിട്ട് എഴുതിയിട്ടില്ല, എന്നാലും ചെറിയ പാട്ടുകൾ എഴുതി ചെയ്തിട്ടുണ്ട്, പക്ഷെ പുറത്തേക്ക് ഇറക്കിയിട്ടില്ല.
സ്വന്തമായിട്ട് ഇല്ല. രണ്ടുപേർക്കാണ് നമുക്ക് ഇതിലൂടെയൊക്കെ പാടത്താ.
പാടാൻ മാത്രമുള്ളതൊന്നും നമുക്ക് ഓർമ്മയിലില്ല. അതാ അപ്പൊ നമ്മളിപ്പോ തിരുവരങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാട്ട് പാടാം.
ഓക്കെ, നമുക്കൊരു പാട്ട്. ആ
അത് നമ്മുടെ പെരുമ്പടപ്പ് മണിയേട്ടൻ ചിട്ടപ്പെടുത്തിയിട്ടുള്ള മഞ്ഞൾക്കുറി വരച്ചെന്നുള്ള പാട്ട്.
ആ ഓ.
മഞ്ഞൾക്കുറി വരച്ചേൻ്റമ്മ പീലിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ. മഞ്ഞൾക്കുറി വരച്ചേൻ്റമ്മ പീലിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ. മല വഴിയായി പിറന്നവളെ മരം കൊട്ടുപാട്ടിൽ കളിച്ചവളെ, തറയിൽ തറവാട്ടിൽ വന്ന നേരം കള്ളാടിപ്പാട്ടൊന്നു കേൾക്കാ. മഞ്ഞൾക്കുറി വരച്ചേൻ്റമ്മ പീലിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ. മല വഴിയായി പിറന്നവളെ മരം കൊട്ടുപാട്ടിൽ കളിച്ചവളെ, തറയിൽ തറവാട്ടിൽ വന്ന നേരം കള്ളാടിപ്പാട്ടൊന്നു കേൾക്കാ. മഞ്ഞൾക്കുറി വരച്ചേൻ്റമ്മ പീലിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ. നിറഞ്ഞാട്ടും പന്തലിലേ വന്ന് ആടിക്കളിക്കണ്ടമ്മേ, നിറഞ്ഞാട്ടും പന്തലിലേ വന്ന് ആടിക്കളിക്കണ്ടമ്മേ.
മോളും കുഴലിന്റെ പാട്ടിന്റെ താളത്തിൽ ആടിക്കളിക്കണ്ടമ്മേ, മഞ്ഞൾക്കുറി വരച്ചേന്റമ്മ പീലിമുടി എടുത്തേ ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ. അതുപോലെ നമ്മുടെ മണിയേട്ടൻ തന്നെ ചിട്ടപ്പെടുത്തിയ ഒരു എഴുത്തുപാട്ടുണ്ട്, പഞ്ചവർണ്ണ കിളി പറഞ്ഞിട്ടുള്ളൊരു പാട്ട്. ആ പാട്ടിലേക്ക് പോവാം. പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂ മലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂ മലരേ, കണ്ണൊന്നടച്ചാലോ കാണാം കണ്ണിനഴകുള്ളോളേ, കണ്ണൊന്നടച്ചാലോ കാണാം കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ. തക്കാളിച്ചോപ്പുള്ള നിൻ കവിളോരത്ത് നാണത്തിൻ നുണക്കുഴിയോ, തക്കാളിച്ചോപ്പുള്ള നിൻ കവിളോരത്ത് നാണത്തിൻ നുണക്കുഴിയോ, പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ.
പേര് അനൂപ്.
അനൂപ്.
അനൂപ് നല്ല മണിയേട്ടൻ്റെ നല്ലൊരു ഗാനം തന്നെ അല്ലേ?
അതെ അതെ,
രണ്ട് ഗാനം അടിപൊളി ഗാനാ, നന്നായി പാടിയിട്ടാ. ഈ സ്റ്റേജിലും നമ്മൾ ഇതേപോലുള്ള പാട്ടുകൾ തന്നെയാണല്ലോ കൂടുതൽ പാടാറ്.
അതെ. നമ്മളിപ്പോ കൂടുതലും ചെയ്യണത് ഇപ്പൊ ഒരു വിഷ്വൽ അടക്കം ചെയ്യണത് മണിയേട്ടന്റെ മഞ്ഞൾക്കുറി എന്നുള്ള പാട്ടാണ്.
ഒരു ഈ പറ്റിയ പാട്ട് തന്നെയല്ലേ, വിഷ്വലിന് പറ്റിയൊരു പാട്ടാണ്.
അതെ, വിഷ്വൽ ചെയ്യാൻ പറ്റിയൊരു പാട്ടാണ്. അപ്പൊ അതാണ് ലീഡ് ചെയ്ത് പാടുന്നത്.
അതെ അതെ, നല്ല ശബ്ദമാണ് ശരിക്കും.
ആ, thank you.
നമുക്ക് ഈ നാടൻ പാട്ടിന് പറ്റിയ ഒരു വോയിസാണ്.
ക്ലൈമറ്റിന്റെ ഒരു പ്രശ്നമുണ്ട്,
അതെ, പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടല്ലോ, ഉണ്ടായിരുന്നല്ലേ?
പ്രോഗ്രാംസ് ഉണ്ട്. ഈ മാസം, കഴിഞ്ഞ മാസം മുതൽ സ്റ്റാർട്ട് ചെയ്തു, ഇനിയിപ്പോ ഈ മാസം.
അതെ, എന്തായാലും സന്തോഷം നമ്മുടെ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിലും അതേപോലെ പാട്ടുകൾ പാടിയതിലൊക്കെ സന്തോഷമുണ്ട്. പ്രോഗ്രാംസ് ഇനി കിട്ടട്ടെ.
അതെ,
എന്തായാലും നമ്മുടെ രതീഷ് തിരുവനന്തപുരത്തോട് പ്രത്യേകം നമ്മൾ ഒരു നന്ദി പറയാണ്.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ എന്തായാലും നന്ദി, നമസ്കാരം.
നമുക്കിപ്പോ ഈ ചാനലിലേക്ക് എത്തിപ്പെടാൻ പറ്റിയത് നമ്മുടെ വലിയൊരു ഭാഗ്യമാണ്. നമ്മളെപ്പോലുള്ള കലാകാരന്മാർക്ക് ഒരുപാട് സപ്പോർട്ടീവ് ആയിട്ടുള്ള പ്രോത്സാഹനം തരുന്ന ഒരു ഇതേപോലുള്ള മീഡിയാസ് ആണ്. ഇപ്പോ പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് പോലുള്ള ഒരുപാട് ചാനലുകളുള്ള കാരണമാണ് ഒരുപാട് കലാകാരന്മാർ തന്നെ ഇപ്പോൾ സൊസൈറ്റിയിലെല്ലാം അറിയപ്പെടുന്നുണ്ട്. അപ്പൊ അതിനായിട്ട് സഹായിച്ചു കഴിഞ്ഞാൽ സഹായിച്ച നമ്മുടെ ടീമിന്റെ ഡയറക്ടർ കൂടിയായിട്ടുള്ള രതീഷ് തിരുവരങ്കൻ, നമ്മുടെ രതീഷ് ഏട്ടന് മനസ്സറിഞ്ഞിട്ടുള്ള ഒരു നന്ദി പറയുകയാണ്. കൂടെ ഒപ്പം തന്നെ നമ്മുടെ ചാനലായിട്ടുള്ള
Natile Tharangal,
Natile Tharangal എന്നുള്ള യൂട്യൂബ് ചാനലിലെ എല്ലാവർക്കും ഒരുപാട് നന്ദി.